S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery നഗരസഭ പതിനാറാം വാർഡ് മാരാത്തുകുന്ന് അകമല പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ക്രൂരവിളയാട്ടം. കോളനി നിവാസിയായ വിനോദിന്റെ വീട്ടിലെ വെള്ളം നിറച്ചു വെക്കുന്ന ടാങ്ക് സാമൂഹ്യ വിരുദ്ധർ തല്ലിപ്പൊളിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി ചില സാമൂഹ്യദ്രോഹികൾ അകമല ബീഡി കമ്പനി പരിസരത്തെ കോളനിയിൽ താമസിക്കുന്ന വിനോദിന്റെ വീടിന് മുന്നിലിരിക്കുന്ന വടക്കാഞ്ചേരി നഗരസഭ നൽകുന്ന വെള്ളം നിറച്ച ടാങ്കാണ് തട്ടിമറിക്കുകയും തല്ലിപ്പൊളിക്കുകയും ചെയ്തിരിക്കുന്നത്. രൂക്ഷമായ കുടിവെള്ള പ്രശ്നം നേരിടുന്ന ഈ സമയത്തും ഇത്തരത്തിൽ ക്രൂരപ്രവൃത്തികൾ ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകനായ കെ വി സുനിൽകുമാർ അകമലയും വീട്ടുടമസ്ഥനായ കിഴക്കിനി വീട്ടിൽ വിനോദും പറഞ്ഞു.
ഞങ്ങൾക്കിവിടെ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ് നമ്മുടെ ഇവിടെ. കഴിഞ്ഞ ദിവസം വെള്ളം വന്ന് നമ്മളത് ടാങ്കുകളിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം രാത്രി ഏതൊക്കെ സാമൂഹ്യ ദ്രോഹികൾ ചവിട്ടി മറിച്ചു, ടാങ്കുകളൊക്കെ പൊട്ടിച്ചു, ആകെ ഭീകരാന്തരീക്ഷം പോലെ ആക്കി വെച്ചേക്കുക. കുടിവെള്ളത്തിനോട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് നമ്മുടെ ഒരു ഒരു ഇത്. എന്താ വെച്ചാൽ നമുക്കിവിടെ വെള്ളം പറഞ്ഞാൽ അത്രയും അമൂല്യമായിട്ടൊരു കിട്ടണ സാധനമല്ലേ അത്. ഇപ്പോഴത്തെ കാലാവസ്ഥയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കിണറുകളൊക്കെ വറ്റി വരണ്ടിരിക്കുന്ന സമയത്ത് മുനിസിപ്പാലിറ്റി നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു ആവശ്യത്തിൽ കൊടുന്ന് തരുമ്പോൾ അത് ഇങ്ങനെ നശിപ്പിച്ച് കളയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് എല്ലാവരും അറിയണം ആരാണ് ഇത് ചെയ്യണം എന്നുള്ളത്. ഇത് ചെയ്യുന്ന അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. എന്തായാലും വേറെ ഇത് ഒന്ന് ഒരു പണിയില്ലാതിരിക്കുന്ന ആൾക്കാരായിരിക്കണം ഇപ്പോൾ ഇത് ചെയ്യണത്. നമ്മൾ വടക്കാഞ്ചേരി സ്റ്റേഷനിലൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി അധികൃതർ അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക, അത്ര ഉദ്ദേശിക്കണുള്ളൂ. ഇവിടെ ഇപ്പോൾ കുറേ കാലമായിട്ട് കുടിവെള്ളത്തിനോട് ഉണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ്.
ഇതാദ്യമായിട്ടാണ്.
പക്ഷേ അതല്ലാതെ തന്നെ നമുക്കിവിടെ ഇങ്ങനെ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ പലവരും സംഘം ചേരലും പിന്നെ മയക്കുമരുന്ന്, കഞ്ചാവ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സ്ഥലങ്ങൾ അവർ തിരഞ്ഞെടുക്കണമൊക്കെ ഉണ്ട് ഈ ഭാഗം. പിന്നെ രാത്രി കാലങ്ങളായി അവരെ ഇഷ്ടാനുസരണം പോലെ മറ്റുള്ളവരെ പറമ്പ് കൂടെ കടന്നു ഓടുക, മൃഗങ്ങളെ തന്നെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ഭാഗമാവുമെന്നാണ് കരുതുന്നത്. അത് ടാങ്ക് മറയുന്ന ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ പോയി നോക്കിയത്. അപ്പോൾ അത് ചെന്ന് നോക്കുമ്പോൾ അവിടെ വ്യക്തികളാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് സംശയമായിട്ടൊരാളവിടെ വന്നു. ഒരു ആൾക്ക് ആ സമയത്ത് അവിടെ എത്തേണ്ട ആവശ്യമില്ല എന്നാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ. എന്താ വെച്ചാൽ ഒരു പുലർച്ചെ മൂന്ന് മണി മൂന്നര ബാങ്ക് കൊടുത്ത സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തൊന്നും ഇപ്പോൾ ഒരാൾക്ക് പുറത്തുനിന്ന് വരേണ്ട ഒരു ആവശ്യം അവിടെ വരണില്ല. സംഗതി ആൾ സ്വന്തം വീട്ടിലേക്കാണ് കയറി വന്നത്. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് പിന്നെ അയാൾ ഭക്ഷണം കഴിക്കാതിരിക്കലും ഊണ് കഴിക്കുക അങ്ങനെയുള്ള പരിപാടിയൊക്കെ ആൾ ചെയ്തു. അപ്പോൾ അത് കാരണം നമുക്ക് ചെറിയൊരു സംശയമുണ്ട് ആളെന്നെ. പക്ഷെ നമുക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ഉറപ്പ് പറയണില്ലേ, പക്ഷെ സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരായിട്ട് നമ്മൾ മുന്നേ കുറച്ച് പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നതും wadakkanchery സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അത് കോംപ്രമൈസ് ചെയ്ത് വിടലുണ്ടായിട്ടുള്ളതും ഒക്കെ ഉള്ളതാണ്. പക്ഷെ ആ കോംപ്രമൈസൊന്നും അവർ ഇതുവരെ പാലിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അത് കൂടുതൽ ചെയ്യാന്നല്ലാതെ അവർ കോംപ്രമൈസ് പാലിച്ചിട്ടൊന്നുമില്ല.
wadakkanchery പോലീസിൽ വിനോദ് പരാതി നൽകി. V C V news, Marathukunnu.